ഇപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് പേരുടെയും മെയിൻ ഹോബി ഇതാണ്. എന്താ ഇതിന് പറയാ?
Crochet.
എന്താണ്?
Crochet.
ഇതെങ്ങനെ പഠിച്ചേ താനി?
ഈന ചേച്ചി.
ഉം?
ഈന ചേച്ചി പഠിപ്പിച്ചു കൊടുത്തപ്പോൾ കണ്ടുപിടിച്ചത്.
ഇവരുടെ ചേച്ചിയുണ്ട്, അതായത് കസിൻ.
കസിൻ.
ആള് കഴിഞ്ഞ തവണ വെക്കേഷന് വന്നപ്പോൾ ദേ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ബാഗ്, അങ്ങനെ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെയാണ് ഈ ഒരു ക്രേസ് പിടികിട്ടിപ്പോയത്. അങ്ങനെ ഇതിനെന്താ പറയുക, സ്റ്റിച്ചോ സിംഗിൾ സ്റ്റിച്ചോ എന്തൊക്കെയാ പറയാ താനി? എന്താ പറയാ?
Double crochet.
ആ.
Chain stitch.
അങ്ങനെ ഓരോ എന്താണ് ഇതെന്താ?
Chain stitch.
Chain stitch. നോക്കട്ടെ. ആ അതെ, കഴിഞ്ഞ തവണ വന്നപ്പം ഇവരെ ചേച്ചി ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണിത്. ഇതിങ്ങനെ ഹാങ് ചെയ്യാൻ, ഇങ്ങനെ ബാഗിൽ എന്താ കീ ചെയിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനം. പിന്നെ ബുക്ക് മാർക്കറാണ്. അങ്ങനെയൊക്കെ ഓരോ ടൈപ്പാണ്. അങ്ങനെ ഇവർ തന്നെ ഇത് യൂട്യൂബിൽ നോക്കി ഭയങ്കര ഒരുമാതിരി ക്രേസ് പിടിച്ച് ഇതിൻ്റെ ഓരോ വീഡിയോസൊക്കെ തപ്പി തിരഞ്ഞ് കണ്ടുപിടിച്ചു. എൻ്റെ അടുത്ത് ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ നീഡില്, എന്തൊക്കെയാ അതിന് പറയാ, ആ ഇതിൻ്റെ needle, ആ യാണ്, അതൊക്കെ വേണമെന്ന് കുറേ പറയുന്നു.
Needle, stitch marker, hook.
അപ്പോൾ ഞാനും വിചാരിച്ചു ഇവർ ചുമ്മാ പറയുന്നതാണ്. പിന്നെ യൂട്യൂബൊക്കെ ഇടയ്ക്ക് നോക്കുമ്പോൾ എനിക്ക് മൊത്തം റെക്കമെൻഡേഷൻ വരുന്നത് ഇതേപോലത്തെ Crochet ഡിസൈൻ അങ്ങനെ ഓരോന്നൊക്കെയാണ്. കാരണം ഇവരിതിൻ്റെ ഡിസൈൻ നോക്കി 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 എൻ്റെ യൂട്യൂബിൽ മൊത്തം ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ. അങ്ങനെ ഒരു ദിവസം കുറച്ച് ഇപ്പം ആദ്യമായിട്ട് പഠിക്കാനല്ലേ, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അന്ന് തന്നെ ഇരുന്ന് ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇപ്പോൾ ഇതാണ് പരിപാടി. അധികം നേരം ഇപ്പോൾ ഫോണിലേക്കുള്ള ഇൻട്രസ്റ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഉള്ള ഓരോന്നൊക്കെ വാങ്ങി കൊടുത്താൽ അതിലേക്കൊരു കോൺസെൻട്രേഷൻ വരും. ഫോണിലേക്കുള്ള പരിപാടിയൊക്കെ നിൽക്കും. ഫോണ് വേണം, ഫോണ് കാണണം, അങ്ങനത്തെ ആ ഒരു മൂടൊക്കെ മാറൂലേ താനി?
Yes.
താനിക്ക് എങ്ങനെയാണ് ഇതിനോട് ഇത്ര ക്രേസ് തോന്നിയത്?
ഈന ചേച്ചി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയപ്പോ തോന്നി.
ഓരോന്നുണ്ടാക്കുന്നത് കണ്ടിട്ടോ? നോക്കട്ടെ, ഇതിനു മുമ്പ് താനി ഉണ്ടാക്കിയതൊന്ന് കാണിച്ചോ.
കുറേ ബുക്ക് മാർക്കർ.
ബുക്ക് മാർക്കറോ? ചെറുത്.
കാട്ടിത്തരാം.
അച്ഛാ, ഓക്കെ.
പിന്നെ റിബൺ.
എന്താ?
റിബൺ.
ആ, ഓക്കെ ഓക്കെ, ബോ. ഓക്കെ.
ക്യാപ്പ് പോലെ ഉണ്ടാക്കാൻ നോക്കിയത് കൊട്ട പോലെയായി.
ഓക്കെ, ക്യാപ്പ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. പക്ഷെ ഇത് കൊള്ളുന്ന തല ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ.
ലൂക്കിന്റെ തല വന്നു.
ആ, ലൂക്കൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ
ഇത് വെറുതെ ഉണ്ടാക്കിയത്.
അതെന്താ?
സർക്കിൾ.
ആ, വെറുതെ ഒരു സർക്കിൾ.
മാജിക് സർക്കിൾ.
പിന്നെ
പിന്നെ വലിയത് ബാറ്റ്.
ആ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി അവള്. ഇനി ഇതൊന്നും വലുതാക്കി ഇതിങ്ങനെ ഉണ്ടാക്കിക്കൂടെ? ഓരോ കളർ കൊടുത്ത് കൊടുത്ത്.
ചവിട്ടി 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 ചവിട്ടി.
ഏ, മാറ്റ്. ആ, അതെ. അപ്പം ഇതൊന്നിങ്ങനെ ആക്കി ആക്കി കുറേ ഉണ്ടാക്കാം. അപ്പം ഇത് വെച്ചിട്ട് ബാഗ് ഉണ്ടാക്കാം, അല്ലേ? അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു വേറെ?
ബാഗുണ്ടാക്കാം. പിന്നെ പഠിക്കുന്നുള്ളൂ. ഇപ്പൊ സർക്കിളൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഭയങ്കര ടഫാ.
പിന്നെ ഇപ്പോൾ കാണാലോ ഒരു ചെറിയ സൺഫ്ലവറിന്റെ ഒരു പ്ലാന്റ് ചെടി ചട്ടി അടക്കമുള്ളത്, അങ്ങനത്തെയൊക്കെ.
അത് കുറച്ച് ടഫാ.
ടഫാ.
പൂ ഉണ്ടാക്കാൻ നീഡില് വേണം.
പിന്നെ വേറെ ഒന്നില്ലേ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ അറ്റത്ത് ബൊക്കെ?
ബൊക്കെ ബൊക്കെ.
ഇതിപ്പോ
അതൊരു ബൊക്കെയാണ്.
ബൊക്കെയാണ്. ഇതിന്റെ അറ്റത്ത് ഫ്ലവർ കൊടുത്തു
ഇതിന്റെ അറ്റത്ത് ഫ്ലവർ കൊടുത്താല് ബൊക്കെയാണ്.
ഇങ്ങനെ പിടിക്കുമ്പോൾ ബൊക്കെയാവും അല്ലേ? പക്ഷെ കുറച്ചുകൂടെ വലുത് ആവണം, കുറച്ചുകൂടെ വലിപ്പം വേണം അല്ലേ? ഇപ്പൊ അതൊക്കെയാണ് ട്രെൻഡ്.
വലുപ്പം അതിന് വെക്കാം, ഇതിലാക്കാം, ഇതിലാക്കാം.
അപ്പൊ ഇപ്പൊ എല്ലാരും ഇതും വെച്ചിരിക്കുന്നത് കാണാം അല്ലേ യൂട്യൂബിൽ?
പിന്നെ ചെറിയത്.
അതെന്താ? ആ, ചെറിയൊരു ഗ്യാപ്പ്. ആ, ഇനിയെന്താ?
ഇത് പിന്നെ കുഞ്ഞി സ്റ്റിച്ച് ചെയ്തുണ്ടാക്കിയ ബൊക്കെ.
ബൊക്കെ. അതൊന്ന് സ്റ്റിച്ച് അഴിച്ച് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റില്ലേ?
ആ, എന്നിട്ട് ഇത് കെട്ടി വെച്ചതാ പോലെ. ഇതാദ്യം ക്യാപ്പ് പോലെ ഇങ്ങനെ ഉണ്ടാക്കി, എന്നിട്ട് ഫ്ലവർ ഉണ്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തു.
ആ ആ, നോക്കട്ടെ, ബൊക്കെയാണോ? പക്ഷെ ഇതിങ്ങനെയല്ല, ആ, ഇങ്ങനെ അല്ലാത്തതുണ്ടല്ലേ?
എന്നിട്ടിങ്ങനെ അറിയാം.
ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ അത് ബൊക്കെയായി.
ഇങ്ങനെയല്ലേ ഉണ്ടാക്കുക ബൊക്കെ. പിന്നെ വെറുതെ എന്തോ ഉണ്ടാക്കിയപ്പോ ഇങ്ങനെയായി.
ആ, ഇത് കുറേ നേരം ചെയ്യുമ്പോ കണ്ണിന് ഭയങ്കര സ്ട്രെയിൻ ആവൂലേ?
ഇല്ല, കൊറേ ഇപ്പൊ ഒരു രണ്ട് ഇതുപോലത്തെ മൂന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ വരുള്ളൂ. ഇതെങ്ങനെ
ഇതിപ്പോ ഇങ്ങനെ ചെയ്തിട്ട് എന്താ പരിപാടി? ഇങ്ങനെ ആ
ഇതിങ്ങനെ ചെയ്യും. എന്നിട്ട് അത് ഡബിൾ സ്റ്റിച്ച് അല്ല, സിംഗിൾ Crochet അല്ല, സിംഗിൾ Crochet ആക്കും.
ഉം
എന്നിട്ട് അതിന്റെ മുകളിലും വേറെ സിംഗിൾ Crochet ആക്കും.
ഉം
പിന്നെ കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഇതിങ്ങനെ ആക്കി,
ഡ്രസ്സ് പറയും.
ഇതിങ്ങനെ ആക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വള്ളി ഇങ്ങനെ അറ്റാച്ച് ആക്കിയിട്ട് ഡ്രസ്സാണ്.
ഉം ഉം അതിന്റെ ആ സ്റ്റിച്ച് ഒന്ന് കാണിച്ചു തരുമോ?
സ്റ്റിച്ച്
ആദ്യമായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാം ഒന്ന് പറഞ്ഞു തന്നെ.
ചെയിൻ സ്റ്റിച്ച് Chain first chain.
അതെങ്ങനെയാ?
ആദ്യം ലോക്ക്, ആദ്യം എന്തെങ്കിലും
അതെങ്ങനെ?
ഒന്ന് കാണിച്ചു തരുമോ താനി ഫസ്റ്റ്?
ആദ്യം ഇതാ.
എങ്ങനെയാ?
ആദ്യം നൂല് ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇവിടെ ഒരു കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണം. എന്നിട്ട് ഇതാ ഇവിടെ ഒരു ഓട്ട പോലെ റൗണ്ട് പോലെ ആക്കണം. എന്നിട്ട് ആ റൗണ്ട് കൂടി തമ്പും പിന്നെ ഈ ഫിംഗറും കൂടിയാണ്. എന്നിട്ട് ദാ ഈ നൂല് അതിൽ കൂടി വലിച്ചെടുക്കണം. അപ്പൊ ഇതങ്ങനെയാ. എന്നിട്ട് Hook.
സ്ലിപ്പ് not. ഇതാണ് slip not.
Slip knot.
എന്തിനോട്ട്?
Slip knot. എന്നിട്ട് ആ ഹുക്ക്
പക്ഷെ ചെയ്യുമ്പോൾ കുറച്ച് ഇത്ര എടുക്കാൻ പാടില്ല, ഇത്ര രീതിയിൽ.
എന്നിട്ട് ഹുക്കിന്റെ ഉള്ളിൽ കൂടി ഇതാ ആ ഓട്ടയിൽ ഹുക്ക് ഇട്ടിട്ട് ഇങ്ങനെ ടൈറ്റ് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇൻഡെക്സ് ഫിംഗർ ഇതാ ഇങ്ങനെ പിടിക്കണം. പിന്നെ ഈ തമ്പും അല്ല, മിഡിൽ ഫിംഗറും തമ്പും കൂടി ഇങ്ങനെ പിടിക്കണം. ബാക്കിയുള്ള ഫിംഗർ വൂള് നൂല് പിടിക്കണം യാൺ. എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ യാൺ ഓവർ ചെയ്യണം. എന്നിട്ട് ഇതപ്പം രണ്ട് ലൂപ്പ് ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ വലിച്ചു അപ്പോൾ അതാ ഒരു ചെയിനായി.
ഉള്ളോട്ട് വലിച്ചെടുക്കുക.
പിന്നെ അതുപോലെ ഒന്നും കൂടി ഇങ്ങനെ 10 എണ്ണം ചെയ്തിട്ട് തുടങ്ങണം.
10 എണ്ണം ചെയ്തിട്ട് തുടങ്ങും.
ഇങ്ങനെ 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 ചെയ്തിട്ടുണ്ടെങ്കിൽ.
നോക്കട്ടെ.
6, 7, 8, 9, 10. Single crochet.
Single crochet.
ആ.
അത് ഇതിന്റെ മുകളിൽ ഒരു ലെയറും കൂടി വരും.
അപ്പോൾ ആദ്യം ഈ സ്റ്റിച്ചില്ലേ, ചെയിൻ സ്റ്റിച്ചില്ലേ, അതിൽ ഒരു പീച്ചിട്ട ഭാഗം ഒരു ചെയിൻ സ്റ്റിച്ച് വിട്ടിട്ട് രണ്ടാമത്തേന്റെ ഉള്ളിൽ കൂടെ ഹുക്ക് അങ്ങനെ കയറ്റണം. അപ്പോൾ അതങ്ങനെ നോക്ക്, അപ്പോൾ അതിങ്ങനെ വരും. എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കും. അപ്പോൾ അതാ രണ്ടെണ്ണം.
എനിക്കിത് ഭയങ്കര പാടായിട്ടാ തോന്നണേ.
എന്നിട്ട് യാൺ ഓവർ ചെയ്തിട്ട് രണ്ടെണ്ണത്തിലും കൂടി ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ എല്ലാത്തിലും കൂടി ചെയ്താൽ ഡബിൾ Crochet.
അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത സെറ്റ് ഓർഡർ ചെയ്തിക്കണം അല്ലേ? നല്ല അടിപൊളി യാണും പിന്നെന്താ അതിന് പറയാ, സ്റ്റിച്ച്.
സ്ലിപ്പ് not. 5 യാണ്.
5 യാണ്, 9 ഹുക്ക്, പിന്നെ 10ഓ 12ഓ സ്റ്റിച്ച് മാർക്ക്.
സ്ലിപ്പ് not കുറേ.
പിന്നെ ഇത് മറ്റേ സൂചി നൂലും, അതിലുള്ള സൂചി ഇല്ലേ, സൂചി, പിന്നെ എന്താ അത് എന്താണ്?
ഹുക്കാ.
ആ, ഹുക്ക് പറഞ്ഞതാ. ഓക്കെ.
അതൊക്കെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യണം അല്ലേ?
11-ാം തീയതി.
11-ാം തീയതി.
ഓക്കെ. അപ്പൊ ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ചെയ്തിരിക്കാതെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് പഠിക്ക്.
അതിന് വൂള് തീർന്നുപോയി.
തീർന്നു പോയോ?
തീരാനായി.
തീരാനായി.
നമുക്ക് വാങ്ങിയിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാം, അല്ലേ?
വീഡിയോ
ഇത് ബോറടിക്കുന്നുണ്ടോ അപ്പൊ ചെയ്ത് ചെയ്തിട്ട്?
ബോറടിക്കൂല.
അടിക്കൂല?
ചില സമയത്ത് വെള്ളം വരും.
ഓവർ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുമ്പോ അല്ലേ? എനിക്ക് ബോറടിക്കണ്ടോ? ഇപ്പൊ ഉള്ള താനിന്റെ ഹോബിയാണിത് മെയിനായിട്ട് അല്ലേ രണ്ടാൾക്കും?
Double stitch.
ഇതാണ് ഒരു സ്റ്റിച്ച് ചെയ്തിട്ട്.
Single stitch, single crochet.
Single അല്ലേ?
സിംഗിൾ ക്രോഷയാണ്, ക്രോഷ.
ഓക്കേ.
ഇതാ സിംഗിൾ ക്രോഷ. ഇത് ചെറിയ നൂലതിനെ കൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് വരുന്നത്.
ആണോ? വലിയ നൂലാണെങ്കിലോ?
വലുതായിട്ട് വരും. ഇത് ഈ ഹുക്കിന്റെ സൈസ് പോലെ ഇരിക്കും. 11 ആ സൈസ്. 11.
11. ഇതാ ഇവിടെ സൈസ് ഉണ്ടാവും.
ഉണ്ടോ?
ആ സൈസിനനുസരിച്ചുള്ള യാൺ എടുക്കണം.
അപ്പൊ അത് തരുള്ളൂ.
നിങ്ങളെ സാധനങ്ങളൊക്കെ തീർന്നില്ലേ?
തീരാനായി.
ഇനിയിപ്പൊക്കെ വാങ്ങിയിട്ട് വേണം അടുത്ത പരിപാടി ചെയ്യാൻ.
ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കി എന്തോ ഒരു സാധനം ഉണ്ടാക്കി നോക്കി ഇങ്ങനെ.
എന്തോ ഒരു സാധനം ഉണ്ടാക്കിയതാ.
എന്തോ ഉണ്ടാക്കാൻ നോക്കി, അപ്പൊ
ലൂക്കന്റെ കളി.
അങ്ങനെയായിപ്പോയി.
ഇപ്പൊ ലൂക്കന്റെ കളിക്കാം.
ബോളാ.
ബോളോ? ഓക്കെ, ഇപ്പൊ എന്തായാലും ഇനി അടിപൊളിയായിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്ക്.